ഹായ്, നമസ്കാരം. ഷീസ് ആണ്. ഞാൻ ഇന്ന് ടീനേജ് കുട്ടികൾക്കും മുതിർന്നവർക്കും വേണ്ടി 28, 30, 32 സൈസിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ക്രാച്ചോട് കൂടിയിട്ടുള്ളതും നോർമലുമായിട്ടുള്ള ജീൻസ് പരിചയപ്പെടുത്തുകയാണ്. ഇത് 28 സൈസിൽ വരുന്നതാണ്. ഇതിൽ ഇതേപോലെ സ്ക്രാച്ച് വർക്കോട് കൂടിയിട്ട് വന്നിരിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജീൻസ് ആണിത്. ഇതിൽ ഇതേപോലെ ബട്ടൺസ് ഉണ്ട്. ഇത് ഒരു അഫോർഡബിൾ റേറ്റിലാണ് ഞങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവരുന്നത്. വെറും 290 രൂപ മാത്രമാണ്. ഈ 290 രൂപ മാത്രമുള്ള ജീൻസ് മാത്രമല്ല നമ്മളെ കയ്യിലുള്ളത്, വേറെ ഇതിലും റേറ്റ് കൂടിയതുമുണ്ട്. ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നത് 290 രൂപ റേറ്റിൽ വരുന്നതാണ്. അതിന്റെ പല പല കളർ ഷെയ്ഡുകളിലായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്, പല പല മോഡലുകളിലുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് ഇതേപോലെ വന്നിരിക്കുന്നതാണ്. 290 രൂപ മാത്രമാണ് കേട്ടോ. അതേപോലെ പല പല ഇത് ഡാർക്ക് ബ്ലൂ ഷെയ്ഡിൽ വരുവേ, ഇതേപോലെ വരും. അതിന്റെ പല പല കളർ ഷെയ്ഡ്. ഇത് ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്നതാണ്. ഇത് സ്ക്രാച്ച് വർക്കോട് കൂടിയിട്ടുള്ളതാണ്. ദാണ്ട് ഇതേപോലെ സ്ക്രാച്ച് വർക്കിൽ വരും. 290 രൂപ എന്ന് മാത്രമേ ഉള്ളൂ ഇതിന്. നല്ല ടീനേജ് കുട്ടികൾക്ക് നല്ലതുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. പല പല കളർ ഷെയ്ഡിൽ 28, 30, 32 സൈസുകളിലാണ് ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നമുക്ക് ജീൻസ് മാത്രമല്ല, ടീനേജ് കുട്ടികൾക്കുള്ള ക്രോപ്പ് ടോപ്പ് ഉണ്ട്. അത് ഞാൻ നിങ്ങളെ ഓരോന്നായി 100 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ഇത് 100 രൂപ റേറ്റിൽ വരുന്നതാണ്. ഇതിന്റെ പല പല കളർ ഷെയ്ഡുകളിലായിട്ടുണ്ട്. ഇത് 130 റേറ്റിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമുക്ക് വീട്ടിലൊക്കെ നോർമൽ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. ഇതെല്ലാം 130 റേറ്റിൽ വരുന്നതാണ്. ഇതൊക്കെ ഒരു 220 രൂപ റേറ്റിൽ വരുന്ന ഐറ്റങ്ങളാണ്. ഇതെല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ടീനേജ് കുട്ടികൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റം തന്നെയാണ്. അതിന്റെ പല പല കളർ ഷെയ്ഡുകളിലായിട്ട് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് അതിന്റെ തന്നെ വേറൊരു മോഡലാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പല പല മോഡലുകളിൽ വരുന്നതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 220 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ടീനേജ് കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റം തന്നെയാണ്. അതേപോലെ തന്നെ ഇതിന്റെ എല്ലാം പല പല കളർ ഷെയ്ഡുകളിലായിട്ട് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതൊരു കളർ ഷെയ്ഡ്, ഇതിന്റെ തന്നെ വേറൊരു കളർ ഷെയ്ഡാണ് ഇത് ഈ വരുന്നത്. 100 രൂപ മുതൽ 220 രൂപ റേറ്റ് വരുന്ന ഐറ്റങ്ങളാണ് ഞാനിപ്പോൾ കാണിച്ചത്. ഇത് മാത്രം നല്ല നല്ല ബ്യൂട്ടിഫുൾ ഐറ്റങ്ങൾ ഞങ്ങളുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. വരാൻ സാധിക്കാത്തവർക്ക് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഓൺലൈനിലൂടെ അയച്ചു തരും. നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ബാക്കി നമ്മൾ ഷോപ്പിൽ വരാൻ സാധിക്കുന്നവർക്ക് ഷോപ്പിൽ വന്ന് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ.